അവയവം മാറി ശസ്ത്രക്രിയ ചെയ്ത വിഷയത്തിൽ പറയാതെ വയ്യ, യാതൊരു കാരണവശാലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്, സങ്കടകരമായ ഒരു വിഷയമാണ്, യാതൊരു ന്യായീകരണവുമില്ല. എന്നിരുന്നാലും എനിക്ക് പറയാനുള്ളത്, മനുഷ്യന്മാരാണ്, തെറ്റുകൾ സംഭവിക്കും. അപ്പോൾ ഈ കേവലം ഈ ഒരു വിഷയത്തിൽ ഒരു ഡോക്ടർക്കെതിരെയോ അല്ലെങ്കിൽ ഒരു നേഴ്സിനെതിരെയോ നടപടിയെടുത്തത് കൊണ്ട് ഇതൊരു അവസാനത്തെ സംഭവമാകുമോ? അതൊരു പരിഹാരമാണോ? നമുക്ക് പരിഹാരമല്ലേ വേണ്ടത്? അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അവർക്കെതിരെ നടപടിയല്ല എടുക്കേണ്ടത്. അതിനു പകരം അവിടെ അതിനു വേണ്ടി ഇത്തരത്തിൽ ഇനിയും സംഭവിക്കാതിരിക്കാനുള്ള പോളിസി വേണം. അത് ഉണ്ടാക്കുന്നില്ല എന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നു, മരുന്ന് മാറി രോഗികൾക്ക് കൊടുക്കുന്നില്ല മാത്രമല്ല വാർത്തയാകാറുള്ളൂ. അപ്പൊ നമുക്ക് വേണ്ടത് പരിഹാരമാണ്. പരിഹാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യക്തമായൊരു പോളിസി വേണം. ഞാനിപ്പോൾ ഉള്ളത് ഇംഗ്ലണ്ടിലാണ്, ഞാനിവിടെ ജോലി ചെയ്യുന്നത്. ഇവിടെ ഇത്തരത്തിൽ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു കാര്യം ഞാനിവിടെ ഷെയർ ചെയ്യണം. ഞാനിത് പറയുന്നത് അവിടെയുള്ള നേഴ്സുമാർക്കോ ഡോക്ടർമാർക്കോ ഇത് വിവരങ്ങൾ അറിയാത്തത് കൊണ്ടല്ല, ഞാൻ പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. ആ ജന പൊതുജനങ്ങളുടെ എന്താ പറയുക അവബോധത്തിന് വേണ്ടിയിട്ട് നിങ്ങളിത് സംസാരിക്കുമ്പോൾ, പലതും പല വിഷയങ്ങളും നമ്മൾ സംസാരിക്കുമ്പോഴാണ് പരിഹാരം ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പോളിസികൾ തയ്യാറാക്കുവാൻ വേണ്ടപ്പെട്ടവർ തയ്യാറാവണം. ഉദാഹരണത്തിന് ഇവിടെ നമ്മൾ തിയേറ്ററിൽ കൊണ്ടുവരുന്നതിന് മുമ്പ് തിയേറ്ററിൻ്റെ ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് എത്തുന്നതിന് തൊട്ട് മുമ്പുള്ളൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ രോഗിയുടെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറുന്നതിന് മുമ്പ് വല്ല മരുന്നൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അത്, അതുപോലുള്ള ബ്ലഡ് പ്രഷർ, അതുപോലെ ഹൃദയമിടിപ്പ്, അതെല്ലാം പരിശോധിക്കുന്ന ഒരു സമയം. ആ സമയത്ത് തന്നെ രണ്ട് നേഴ്സുമാർ രോഗിയെ പരിശോധിക്കുന്നു. അതിനു പുറമെ ഡോക്ടർ അവിടെ വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കി പറഞ്ഞുകൊണ്ട് കൺസെന്റ്, നമ്മുടെ സമ്മതപത്രം വാങ്ങിക്കുന്നതൊക്കെ അവിടെ നിന്നാണ്. അപ്പോൾ രണ്ട് നേഴ്സുമാരും ഒരു ഡോക്ടർ അവിടെ നിന്ന് ഉറപ്പുവരുത്തി കാര്യങ്ങൾ. അതിനുശേഷം പ്രൊസീജിയർ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ്, ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരിക്കൽ കൂടി ഒരു നേഴ്സ് ഇതെല്ലാം ഉറപ്പുവരുത്തുന്നു. എന്തിനാണ്, ഏതാണ്, ആരാണ്, അതായത് പ്രത്യേകിച്ച് പേരും വയസ്സും, പിന്നെ എന്താണ് ചെയ്യാൻ പോകുന്നത്, എന്തെല്ലാം കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ഒരു ചെക്ക് ലിസ്റ്റ് തന്നെയാണ്. ഞാൻ ഉദാഹരണത്തിന് ഒന്ന് രണ്ടെണ്ണം ഇവിടെ പോസ്റ്റ് ചെയ്യാം. അതിന് ശേഷം ഓപ്പറേഷൻ തിയേറ്ററിൽ എത്തിയതിന് ശേഷം നമ്മുടെ ടേബിളിൽ കിടത്തിയതിൻ്റെ ടേബിളിൽ കിടത്തി നമ്മുടെ പ്രൊസീജിയർ തുടങ്ങുന്നതിന് തൊട്ട്, ഓപ്പറേഷൻ തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ ആ ഓപ്പറേഷൻ തിയേറ്ററിലുള്ള മുഴുവൻ ജീവനക്കാരും, അതായത് ഓപ്പറേഷൻ ചെയ്യുന്ന സർജൻ, അസിസ്റ്റ് ചെയ്യുന്ന നേഴ്സ്, അതുപോലെ മറ്റു technicians, anaesthetist, anaesthesia anaesthesia technologist ഉണ്ടെങ്കിൽ അവർ, അതുപോലെ റേഡിയോഗ്രാഫേഴ്സ്, മറ്റു ഫിസിയോളജിസ്റ്റ്, അങ്ങനെ ആരൊക്കെ ഉണ്ടോ അവരെല്ലാം മുന്നിൽ വെച്ച് അവരെല്ലാം തന്നെ രോഗിക്ക് പരിചയപ്പെടുത്തുന്നു, ആ രോഗിയോട് സംവദിക്കുന്നു, എല്ലാ കാര്യങ്ങളും രോഗിയോ രോഗിയെ കൊണ്ട് തന്നെ പേരും അതുപോലുള്ള കാര്യങ്ങളൊക്കെ പറയിപ്പിക്കുന്നു. അതോടൊപ്പം അതുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങൾ നേഴ്സ് ഉച്ചത്തിൽ ഉച്ചത്തിൽ സംസാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ബോധ്യപ്പെടുത്തിയതിന് ശേഷം മാത്രമാണ് ഒരു ഓപ്പറേഷൻ ആരംഭിക്കുന്നത്. അപ്പം ഇങ്ങനെ ആരംഭിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ആ, അപാകതകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തെറ്റുകൾ സംഭവിക്കാനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെ പറയാം, വളരെ കുറവാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആ, പോളിസികൾ നമ്മൾ ആ, കൊണ്ടുവരണം എന്നുള്ള, അത് നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വീണ്ടും പറയുന്നത്. അതായത് ഇത്തരം വിഷയങ്ങളിൽ എന്തിനാണ് നാട്ടുകാരോട് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ജനങ്ങൾ സംസാരിക്കുമ്പോൾ മാത്രമാണ് പല വിഷയങ്ങൾക്കും പരിഹാരം ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഇതൊക്കെ ആ, ഇതൊന്നും ഇപ്പോൾ അവിടെ ഉള്ളവർക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷെ എങ്ങനെ നടപ്പിലാക്കും എന്നുള്ള അടുത്ത ചോദ്യം. അവിടെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട പ്രശ്നം കിടക്കുന്നത്. ഇതൊക്കെ നടപ്പിലാക്കണം എന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ജീവനക്കാർ വേണം. സ്വാഭാവികമായും അഞ്ച് ഒന്ന് ഒരു സ- ഒരേ സമയത്ത് ഒരു പക്ഷേ ഒന്നോ രണ്ടോ രോഗികളെ നോക്കേണ്ട നേഴ്സിന് അഞ്ച് പത്തും ഇരുപത് രോഗികളെ നോക്കേണ്ട സാഹചര്യം വരുമ്പോൾ സ്വാഭാവികമായും തെറ്റുകൾ പറ്റും. അപ്പോൾ തെറ്റുകൾ പറ്റാതിരിക്കാൻ ആവശ്യത്തിന് ജീവനക്കാർ വേണം എന്നുള്ളതാണ് ഒന്നാമത്തെ ആ, കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ജ- ആവശ്യത്തിന് ജീവനക്കാരെ നിയമിക്കാൻ, പ്രത്യേകിച്ച് നമ്മുടെ നാട് തൊഴിലില്ലായ്മക്ക് ആ, ഒരു വലിയൊരു വിഷയമായിട്ട് ആ, നോ- എന്താ വലിയൊരു പ്രതിസന്ധിയാണ്. അവിടെ നാട്ടിൽ ആവശ്യത്തിന് തൊഴിലില്ലാത്തതുകൊണ്ട് എന്നെ പോലുള്ള ആളുകളൊക്കെ ഇങ്ങനെ വിദേശ നാട്ടിലേക്ക് ചേക്കേറുന്നത്. അപ്പോൾ പറഞ്ഞുകൊണ്ട് വരുന്നത്, നമുക്ക് പോളിസി ഉണ്ടെങ്കിൽ മാത്രമേ, വ്യക്തമായ പോളിസികൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ പറ്റൂ. അതുകൊണ്ട് ആ, കേവലം ആ, ഇന്ന് ആ ഒരു വിഷയത്തിൽ ഉണ്ടായിട്ടുള്ള അന്ന് ആ ഹാജരായിട്ടുണ്ടായിരുന്ന ആ, ജീവനക്കാർക്കെതിരെ നടപടിയെടുത്തതുകൊണ്ട് മാത്രം പരിഹാരമാവുന്നില്ല. നമുക്ക് വേണ്ടത് പരിഹാരമാണ്. പരിഹാരം ഉണ്ടാവണമെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, സാധാരണക്കാരായ ജനങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് സാധാരണക്കാരായ ജനങ്ങൾ സംസാരിച്ചെങ്കിൽ മാത്രമേ ഏതൊരു വിഷയത്തിനും പരിഹാരമാവുകയുള്ളൂ. അത് ഇനി കേവലം ഒരു മെഡിക്കൽ രംഗത്ത് മാത്രമല്ല. കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് വന്നു, ഏകദേശം ആ, ഇപ്പോഴത്തെ ഒരു റിപ്പോർട്ട് അനുസരിച്ച്, ജനങ്ങളുടെ എണ്ണം അനുസരിച്ച് ഏഴായിരത്തോളം പോലീസ് ഉദ്യോഗസ്ഥരുടെ കുറവാണ് കേരളത്തിൽ മാത്രം ഉള്ളത്. അപ്പോൾ ഇതെല്ലാം ഒരുപാട് വിഷയങ്ങളുണ്ട് ഇങ്ങനെ ചിന്തിച്ച് പറയുകയാണെങ്കിൽ. തൽക്കാലം ഞാൻ നിർത്തുന്നു. സംസാരിക്കുക, പരിഹാരം കാണുക. Thank you.